എൻ്റെ പേര് റെൻസി ജോൺസൺ. വൈക്കം ഫൊറോന ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ 7/2/2023 ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നതിൻ്റെ പ്രധാന കാര്യം 14 വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ അതായിരുന്നു മെയിൻ ഇവിടെ വരാനുള്ള പ്രധാന കാര്യം. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് വന്നത്. എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഞാനാ എടുക്കണോ എടുക്കണ്ടയോ എന്നുള്ള ഒരു ഇതിൽ നിന്നിട്ട് പെട്ടെന്ന് ഞാൻ എടുത്തതാണ്. അവളുടെ കൂടെ കൂട്ടിന് വന്നതാണ് സത്യം പറഞ്ഞാൽ ഞാൻ. പക്ഷേ മാധവൻ്റെ അടുത്ത് ഞാനിതെടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് നൽകിയത്. 14 വർഷത്തോളം ഞാൻ കാത്തിരുന്നെന്ന് പറഞ്ഞില്ലേ. പക്ഷേ എൻ്റെ മൂന്നാമത്തെ പുതുക്കലിന് അത് കഴിഞ്ഞതിന് ശേഷം മാതാവ് എനിക്ക് ഒരു കുഞ്ഞിനെ അനുഗ്രഹിച്ചു തന്നു. അതിനു മുമ്പ് ഞാനിവിടെ അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ എനിക്ക് ലഭിച്ചിരുന്നു. അന്ന് അച്ഛൻ ഇവിടെ എന്നോട് പറഞ്ഞു, അനുഗ്രഹം ലഭിച്ചു കഴിയുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് പ്രകാരമാണ് ഞാനിവിടെ കുഞ്ഞുമായിട്ട് വന്നത്. അത് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ നിരവധിയായ അനുഗ്രഹങ്ങൾ മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം നമുക്കിത് ആദ്യം ഉടമ്പടി എടുക്കുന്ന സമയത്ത് നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, അത് അഹങ്കാരമാവാം, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തുവാ, ഇതൊക്കെ നമ്മളിൽ നിന്ന് അങ്ങ് പോകുക. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നന്മ എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ഈ ഉടമ്പടിയുടെ ഒരു പ്രത്യേകത. നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം അങ്ങ് പോയി കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറേ അങ്ങ് മാറും. പിന്നെ ഈ എന്താ പറയുക, നമുക്ക് ഈ പത്രമായിട്ടൊക്കെ നമുക്ക് പോകുന്ന അങ്ങനെ ഒന്നും ഒരു മടി ഉണ്ടാവില്ല. നമ്മൾ വീടുകൾ കയറി ഇറങ്ങും, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും, നമുക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ വീടുകൾ തോറും കയറി ഇറങ്ങി പത്രം കൊടുക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. പിന്നെ എനിക്ക് മൈഗ്രെയിൻ എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് എനിക്കൊരു സ്ഥലത്ത് പോയി ഒരുപാട് നേരം കഴിയും, ഒരു കറക്റ്റ് 1 മണിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ടൈം ആകുമ്പോൾ എനിക്ക് ഫുഡ് കിട്ടണം. കാരണം ആഹാരത്തോടുള്ള ആർത്തി കൊണ്ടല്ല, എനിക്ക് ആ സമയത്ത് കിട്ടിയില്ലേ കുറച്ച് കഴിയുമ്പോൾ ഒരു തലവേദന അങ്ങ് തുടങ്ങും സൈഡിൽ നിന്ന്. ഇതങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒരു ദിവസം ഇത് കിടത്തും. കാരണം ഛർദിലാകും, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരെ കാണാൻ മേല, ഇരുട്ടത്തായിരിക്കും പിന്നെ ഞാൻ. കാരണം അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല, ആ അവസ്ഥയിലൂടെ പോയവർക്കേ അത് മനസ്സിലാവുള്ളൂ. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മാതാവ് ആദ്യമേ മാറ്റിത്തന്നത് ആ ഒരു കാര്യമാണ്. അത് അത്ര കൊണ്ട് ഞാൻ വിഷമിച്ചിരുന്നൊരു കാര്യമാണ്.
എവിടെയെങ്കിലും ഒരു മരണ വീട്ടിൽ പോയി നിൽക്കാൻ എനിക്ക് പേടിയാണ്. ദൈവമേ, കറക്റ്റ് ടൈമിന് എനിക്ക് ഫുഡ് കിട്ടത്തില്ലല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്ക് സമയമാകുമ്പോൾ മുതൽ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങും, കാരണം ഈ തലവേദന പേടിച്ചിട്ട്. പക്ഷെ എനിക്ക് ആദ്യമേ മാതാവ് അതെനിക്ക് മാറ്റിത്തന്നു. പിന്നെ ഒരുപാട് നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. ദൈവത്തോട് കൂടുതൽ അടുക്കാൻ, പ്രാർത്ഥിക്കാൻ, ബൈബിള് വായിക്കാൻ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. പിന്നെ ഇപ്പം ഭർത്താവിൻ്റെ അദ്ദേഹത്തിന് പെട്ടെന്നൊരു നെഞ്ചുവേദന പോലെ വന്നു. ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, എന്താണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുന്നില്ല. ആ സമയത്ത് കയ്യിലൊന്നു വെച്ചാൽ ഉടമ്പടി തൈലം, അതൊരു വിശ്വാസമാണ്. കാരണം നമ്മുടെ കയ്യിൽ ഉടമ്പടി തൈലം, ഉപ്പ്, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു ധൈര്യമാണ്. ആ സമയത്ത് ഉടനെ തന്നെ ഈ ഉടമ്പടി തൈലം മേത്തൊക്കെ പുരട്ടി. പക്ഷേ അവിടെ ചെന്ന സമയം വരെ ഒരു പ്രശ്നവും പുള്ളിക്ക് ഉണ്ടായിരുന്നില്ല. മാതാവ് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മാതാവ് അതെനിക്ക് മാറ്റിത്തന്നു. അങ്ങനെ നിരവധിയായ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് നൽകി. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കാരണം ഇത്രയും പെട്ടെന്ന് നമുക്ക് അനുഗ്രഹം, ഞാൻ ധ്യാന കേന്ദ്രങ്ങൾ ഒക്കെ പോയിട്ടുള്ളതാണ്, ഒരാഴ്ച അങ്ങനെ ധ്യാനമൊക്കെ കൂടിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ പറയട്ടെ, എടുക്കുന്ന സമയത്ത് പോലും എനിക്ക് ഈ ഉറപ്പില്ലായിരുന്ന ഞാൻ, മാതാവ് എനിക്ക് എത്ര പെട്ടെന്നാണ് ഒരു അനുഗ്രഹം തന്നത്. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എനിക്കിപ്പോൾ നല്ല ധൈര്യമാണ്. കാരണം മാതാവ് ഉണ്ടല്ലോ നമുക്ക്. എന്ത് പ്രശ്നം വന്നാലും മാതാവിനെ വിളിച്ചാൽ നമ്മുടെ കൂടെ മാതാവ് ഉണ്ടാവുമല്ലോ. സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ മാതാവ് നമ്മുടെ കൂടെ അങ്ങ് പോരും. അത് ഉടമ്പടി എടുക്കുന്നവർക്ക് മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മാതാവ് നമ്മുടെ കൂടെ അങ്ങ് വരുവാണ്. സഞ്ചാരി മാതാവ് എന്ന് പറഞ്ഞാൽ സത്യമാണ്, സഞ്ചരിച്ച് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരുവാണ് സഞ്ചാരി മാതാവ്. പിന്നെ നമ്മൾ ഏതൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നാലും എങ്ങനെയൊക്കെ വന്നാലും മാതാവിൻ്റെ ഒരു അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ തീർച്ചയായും സാധിക്കും എന്നുള്ളതാണ് എനിക്കിതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓരോ നിമിഷവും മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഓരോ സെക്കൻഡും മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഈശോയും മാതാവും ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. ഇനി അങ്ങോട്ട് ഉള്ള ജീവിതം മുഴുവനും ശരിക്കും പറഞ്ഞാൽ കൃപാസന മാതാവിൻ്റെ അടുത്ത് എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കുവാണ്. കാരണം 14 വർഷമെന്ന് പറഞ്ഞാൽ ചെറിയൊരു വർഷമൊന്നും അല്ലല്ലോ. അത്രത്തോളം വേദനകളും അറിയാലോ, ആ അവസ്ഥയിലൂടെ കടന്നുപോയവർക്ക് അറിയാൻ പറ്റും. അത്രത്തോളം വിഷമിച്ച് പോയ വർഷങ്ങളാണ്. പക്ഷെ മാതാവ് എത്ര പെട്ടെന്ന് തന്നെ അനുഗ്രഹിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും. ഇനിയും കൃപാസന മാതാവിൻ്റെ അടുക്കൽ ഞാൻ വരും, പ്രാർത്ഥിക്കും.
ജീവിതകാലം മുഴുവനും ആ മാതാവിൻ്റെ നടയിൽ ജീവിച്ച് തീർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി.
127-ാം സങ്കീർത്തനം 3-ാം തിരുവചനം. തൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ കർത്താവ് അവർക്ക് വേണ്ടത് നൽകുന്നു. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. 14 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് റെൻസി ജോൺസനെ അവർക്കൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചത്. വളരെ മനോവേദനയോടുകൂടി കടന്നുപോയ ഒരു സഹോദരിയാണ് ഈ അമ്മ. 14 വർഷത്തെ നീണ്ട ഒരു കാത്തിരിപ്പ് വൈദ്യശാസ്ത്രവും ലോകവും കൈവിട്ടതാണ്. ഇനി നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുകയില്ല എന്നുള്ള ഒരു തീരുമാനത്തിലും ഒരു പ്രത്യാശയില്ലാത്ത ഒരു ജീവിതത്തിലുമായിരിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയിലേക്ക് ഓടി വരുന്നതും വന്ന് ഉടമ്പടി എടുത്തവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതും. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ പെട്ടെന്നായിരുന്നു ഈ സഹോദരി വന്ന് പറഞ്ഞത്, മൂന്നാമത്തെ പുതുക്കലിൽ ഞാൻ കൺസീവായി, എനിക്ക് കുഞ്ഞിനുള്ള വലിയ പ്രത്യാശയായി, ജീവിതത്തിന് പുതിയ നാമ്പും തളിരും വരാൻ തുടങ്ങിയെന്നാണ് ഈ സഹോദരി വെളിപ്പെടുത്തിയത്. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകളാണ് നാം ഈ അൾത്താരയിൽ സാക്ഷ്യമായി പറയുന്നത്. പ്രത്യക്ഷീകരണ സാക്ഷ്യമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നാം ഉടമ്പടി ക്ലാസ് ആദ്യമായി അറ്റൻഡ് ചെയ്യുമ്പോൾ ജോമോൾ സിസ്റ്റർ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന 6 നിയോഗങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടതെന്ന്. സത്യമായും അസാധ്യമെന്ന് ലോകവും നമുക്ക് തന്നെ വെളിപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് തന്നെ നാം മനസ്സിലാക്കിയിട്ടുള്ള കൊച്ചുബുദ്ധിയിൽ നമുക്ക് തിരിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നാം വിചാരിക്കുന്നത് ഇനി സംഭവിക്കില്ല, നടക്കില്ല. പക്ഷെ എവിടെയാണ് പരിശുദ്ധ അമ്മ ഇടപെട്ട് കാനായിലെ കല്യാണത്തിലെ അത്ഭുതം വീണ്ടും വീണ്ടും ഈശോയോട് പറഞ്ഞ് കൽഭരണികൾ നിറച്ച് നമുക്ക് സൗഖ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവുമൊക്കെ നൽകുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ വലിയ ഒരു തലവേദന എന്ന ഒരു തലവേദനയുണ്ടായിരുന്നു. തൻ്റെ അസ്വസ്ഥതകളിലെല്ലാം കടന്നു വന്ന ആ വലിയ അസ്വസ്ഥത, തലവേദന, മൈഗ്രെയിൻ തലവേദന ഈശോ പെട്ടെന്ന് സുഖപ്പെടുത്തിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തനിക്ക് ഭക്ഷണം കിട്ടുമോ എന്നുള്ള ഇല്ലയോ എന്നുള്ള വലിയ അസ്വസ്ഥത, ഇതെല്ലാം പരിശുദ്ധ അമ്മ ഞൊടിയിടയ്ക്കുള്ളിൽ ഈശോയോട് പറഞ്ഞ് സൗഖ്യം നൽകിയതായി സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൻ്റെ ഏതൊരു ജീവിത അസ്വസ്ഥതകളിലും ഇന്ന് ഞാൻ ഉടമ്പടി എടുത്ത ആളാണ്, സഞ്ചാരി മാതാവിൻ്റെ കൂടെ സഞ്ചരിക്കുന്നു, എനിക്ക് ഏത് സമയത്തും ഈശോയെ ലഭിക്കുമെന്ന് വലിയ ഉറപ്പാണ് ഈ അൾത്താരയിൽ ഇവർക്ക് സാക്ഷ്യം പറയുമ്പോഴുണ്ടാകുന്നത്. റെൻസി ജോൺസൺ ഇനിയും തൻ്റെ കുഞ്ഞിനെയും തൻ്റെ കുടുംബത്തെയും ഉടമ്പടിയിലൂടെ നയിക്കുവാനും ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയോട് തീരുമാനങ്ങൾ ചോദിക്കുവാനും ഉടമ്പടി ഒരു ജീവിത രീതിയായി എടുക്കുവാനും ഈ സഹോദരി ഇപ്പോൾ ഇവിടെ പ്രഘോഷിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. റെൻസി ജോൺസൺ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.